14 സെന്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ്. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടി കാട് മൂടി കിടക്കുകയാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ റോഡ് സൗകര്യമുണ്ട്. ഇതാണ് നേരെ ഫ്രണ്ടിൽ കൂടെ ഈ റോഡ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ എൻഡാണ്. ഇടത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഒരു ഗവൺമെന്റ് സ്ഥാപനമുണ്ട്. ഇതൊരു ലൈബ്രറിയാണ്. ഇതാണ് ഈ സ്ഥലത്തിന്റെ ഒരു ലാൻഡ്മാർക്ക്, ഈ ലൈബ്രറി. അപ്പൊ ടൗൺ പരിസരത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ക്വാർട്ടേഴ്സ് ഒക്കെ കയറ്റിടാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആണ്. വലിയ ദൂരമല്ല, മഞ്ചേരി ടൗണിക്ക് ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല സുലഭമായിട്ട് കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല വെള്ളം കിട്ടുന്നൊരു ഏരിയ ആണ്. നല്ല നിരപ്പായിട്ടുള്ള പ്രദേശമാണ്, സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. നിലവിലിത് കാട് വെട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇതിങ്ങനെ കാണുന്നത്. നല്ല നിരന്ന സ്ഥലം തന്നെയാണ്. വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെന്റ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്ലോട്ടുള്ളത്. ഇതിന്റെ സൈഡ് ഭാഗമാണിത്. ഇതാണ് സൈഡ് ഭാഗം. കുറച്ച് ഭാഗം ഇതേപോലെ കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. സ്ഥലം നിരപ്പാക്കിയിട്ടിട്ടുണ്ട്. 14 സെന്റ് സ്ഥലമുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റ് സ്ഥലത്തിന് 4 ലക്ഷം രൂപ. വില നെഗോഷ്യബിൾ ആണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഇല്ല. മഞ്ചേരി ടു മുള്ളമ്പാറ പൂക്കോട്ടൂർ റോഡാണ് ഈ കാണുന്നത്. അപ്പൊ ഈ മുള്ളമ്പാറ എത്തുന്നതിന് മുന്നായിട്ട് ഇവിടെ ഒരു സാനിറ്ററി വെയറിന്റെ ഷോപ്പൊക്കെ ഉണ്ട്. രണ്ട് ഭാഗത്തും ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഈ സാനിറ്ററി ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ ഉണ്ടോ ഈ KG Bhavan, KG boss Bhavan. ഈ റോഡിന് ഏകദേശം ഒരു 100 മീറ്റർ, കഷ്ടിച്ചൊരു 100 മീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. നല്ല സൈറ്റാണ്. മഞ്ചേരി ടൗൺ എടുത്താണ്. മുള്ളമ്പാറ എത്തുന്നതിന് മുന്നായിട്ടാണ് ഈ ഒരു പ്ലോട്ടുള്ളത്. ഈ ഇറക്കിറങ്ങി കഴിഞ്ഞാലാണ് മുള്ളമ്പാറ അങ്ങാടി വരുന്നത്. അപ്പൊ 14 സെന്റ് സ്ഥലം, ഒരു സെന്റിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് 4 ലക്ഷം രൂപ. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക.